Passport to the world. പ്രവാസികൾക്ക് ആഘോഷം പകരാനായി അൽഖോബാറിലെ ഇസ്കാൻ പാർക്കിൽ ആരംഭിച്ച പ്രവാസി ആഘോഷമേളയിൽ ഇന്ത്യയുടെ ആഘോഷങ്ങൾക്ക് ഏപ്രിൽ പതിനാറിന് തുടക്കം കുറിക്കുകയാണ്. സൗദി ജനറൽ എന്റർടൈൻമെന്റ് അതോറിറ്റി രാജ്യമെങ്ങുമുള്ള സുഡാൻ, ഇന്ത്യ, ബംഗ്ലാദേശ് എന്നീ നാലു രാജ്യങ്ങളിൽ നിന്നുള്ള പ്രവാസികൾക്ക് സ്വന്തം നാടിന്റെ തനിമയിൽ കലാ സാംസ്കാരിക പ്രകടനങ്ങളെയും ഉത്സവ പൈതൃകങ്ങളെയും അടുത്തറിയാനും ആസ്വദിക്കാനും പങ്കുചേരാനുമുള്ള അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് മുതൽ പത്തൊൻപത് വരെ പ്രവാസി ഇന്ത്യക്കാർക്ക് മാത്രമായി നടക്കുന്ന കലാവിരുന്നും രുചിമേളയുമാണ്. എല്ലാ ദിവസവും കലാ സാംസ്കാരിക തനിമ വിളിച്ചോതുന്ന സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് പരിപാടി അരങ്ങേറുക. ഒപ്പന, ബോളിവുഡ് ഡാൻസ്, മുട്ടിപ്പാട്ട്, കളരി, ജങ്കാറ നൃത്തം എന്നീ കലാരൂപങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഘോഷയാത്രയാണ് നടക്കുക. കലാവിഷ്കാരങ്ങൾ, രുചി വൈവിധ്യങ്ങൾ, പരമ്പരാഗത കരകൗശല പ്രദർശനം തുടങ്ങി വ്യത്യസ്ത പരിപാടികളായിരിക്കും അരങ്ങേറുക. നാല് ദിവസവും വൈകിട്ട് നാല് മുതൽ പരിപാടികൾ ആരംഭിക്കും. പ്രവേശനം പൂർണ്ണമായും സൗജന്യമാണ്. സൗജന്യ പാസിന് വി ബുക്ക് ഡോട്ട് കോം എന്ന ആപ്പിൽ രജിസ്റ്റർ ചെയ്യണം. നാല് ദിവസങ്ങളിലും ഇന്ത്യയിൽ നിന്നുള്ള നിരവധി കലാകാരന്മാരാണ് പരിപാടികൾ അവതരിപ്പിക്കാൻ എത്തുന്നത്. പ്രവാസികളെ അവരുടെ മാതൃരാജ്യവുമായി കൂട്ടിയിണക്കാനും സാംസ്കാരിക വൈവിധ്യം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് അതോറിറ്റി ഇത്തരത്തിൽ പരിപാടികൾ ഒരുക്കുന്നത്. ഓരോ രാജ്യത്തിന്റെയും നാടോടി രൂപങ്ങൾ, തുണിത്തരങ്ങൾ, പ്രകൃതി ഘടകങ്ങൾ, വാസ്തുവിദ്യ എന്നിവയിൽ നിന്ന് ലഭിച്ച പ്രചോദനവും പാസ്പോർട്ട് the വേൾഡിൽ കാണാം. ഓരോ പവിലിയനിലും പരമ്പരാഗത വസ്ത്രങ്ങളും അനുബന്ധ ഉപകരണങ്ങളും നൃത്ത പ്രകടനങ്ങളും വൈവിധ്യമാർന്ന ഭക്ഷണങ്ങളും കരകൗശല വസ്തുക്കളും അടക്കമുള്ള സാംസ്കാരിക ഘടകങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനായി പ്രത്യേക സ്ഥലങ്ങൾ തന്നെ സജ്ജമാണ്.